Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെയും ഇന്നത്തെയും വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നലെ രാവിലെ തന്നെ വീട്ടിലെ ജോലികളൊക്കെ കഴിച്ച് വെച്ച് ഞാനും ചിഞ്ചും കൂടിയിട്ട് ഇതാ ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു ആലുവയിലേക്ക് പോകേണ്ടത്. അപ്പോൾ എന്തായാലും ട്രെയിനാണ് പോകുന്നത്. പിന്നെ ചിഞ്ചുവിനെയും കൂടി കൂട്ടാമെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ചിഞ്ചുവിനെയും കൂട്ടിയാണ് പോയത് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ പല സ്ഥലത്തേക്കും ഇങ്ങനെ ട്രെയിനുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് ഈ കാഴ്ചയൊക്കെ കാണാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ട്രെയിൻ യാത്രയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ മഴയുള്ളപ്പോൾ എനിക്ക് അത് അത്ര ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ നല്ല മഴക്കാരുണ്ട് മാനത്ത്. അപ്പോൾ ഞാനിങ്ങനെ പറയാണ് കേട്ടോ, ഈശ്വര, നമ്മൾ ട്രെയിനിൽ കയറി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ മഴ പെയ്തോട്ടെ, അല്ലാതെ മഴയത്ത് കൂടെയൊക്കെ കയറാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തോ അറപ്പും വെറുപ്പൊക്കെ തോന്നും എന്നൊക്കെ പറഞ്ഞ് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ മഴക്കാർ എന്നാൽ ശരി, ഇപ്പം ശരിയാക്കി തരാമെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ഒന്നും കൂടി കനം വെച്ച് കനം വെച്ച് വരാണ് കേട്ടോ. ഭാഗ്യത്തിന് ഞങ്ങൾ ട്രെയിനിൽ കയറുന്നത് വരെ മഴയൊന്നും പെയ്തില്ല കേട്ടോ. പിന്നെ അവിടെ വന്നത് കുറച്ച് ബുക്സൊക്കെ മേടിക്കണമായിരുന്നു ആലുവയിലെ ബുക്ക് സ്റ്റോളിൽ വന്നു കഴിഞ്ഞിട്ട്. അപ്പോൾ ആ ബുക്കുകളൊക്കെ വാങ്ങി. അതുപോലെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഹോട്ടലിലൊക്കെ കയറി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നേട്ടാ. അപ്പോൾ ചിഞ്ചു മെയിനായിട്ട് തുള്ളിച്ചാടി വരുന്നത് ഇതൊക്കെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇപ്രാവശ്യം ഫുഡ് മാത്രമല്ല വാങ്ങിക്കൊടുത്തത്, കാരണം ഓണക്കാലമാണല്ലോ, എപ്പോൾ പുറത്തിറങ്ങിയാലും ഡ്രസ്സ് വേണം കേട്ടോ. അപ്പോൾ അങ്ങനെയുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. വീട്ടിൽ വന്നപ്പോൾ ദാ ഇന്നാണെങ്കിൽ ചെണ്ടുമല്ലിത്തോട്ടത്തിലേക്ക് പോകാനായിട്ട് പറ്റിയില്ല. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ഇതേ വീട്ടിലേക്ക് കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. അവർ തന്നെ പൂ പറിച്ചും കഴിഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്. നാളെ പൂക്കളിടാൻ വേണ്ടിയിട്ട് പൂ പറിക്കണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. അപ്പോൾ ഞാൻ വീടെത്തിയപ്പോഴേക്കും 5:30 6 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ വേഗം വീട്ടിലേക്ക് പറിച്ച് കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഇത്രയും ദിവസം നമ്മൾ വിൽക്കല്ലായിരുന്നത്, ഇനി നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ പൂക്കൾ വെച്ച് കഴിഞ്ഞിട്ട് പൂക്കളിടട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പറിച്ച് വെച്ചത്. അങ്ങനെ പൂക്കളൊക്കെ ഞാൻ ആ സ്ലാബിൽ നിരത്തിയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്ന് രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ ഇതാ ചോറൊക്കെ വെച്ചു. ഇനി നമുക്ക് നമ്മുടെ നൂലപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊടി കുഴച്ച് വെക്കുകയാണ് കേട്ടോ. തിളച്ച വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് പൊടിയൊക്കെ കുഴച്ചും കഴിഞ്ഞിട്ട് നമ്മൾ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കോഴിമക്കൾക്കുള്ള തീറ്റയും നമ്മൾ ഈ ചൂടുവെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ്, നല്ല ആവി പറക്കുന്ന ചൂട്ടോട് കൂടിയിട്ടാണ് കേട്ടോ അവർക്ക് ഇട്ട് കൊടുക്കാറ്. രാവിലെ തന്നെയാകുമ്പോൾ നല്ല തണുപ്പും മഴയൊക്കെ പെയ്ത് അങ്ങനെയൊക്കെ നിൽക്കല്ലായിരിക്കുക. അപ്പോൾ അവർക്ക് ചൂടുള്ളത് കഴിക്കാനായിട്ട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ പോണിയിൽ ഈ തീറ്റയായിട്ട് പോകുമ്പോൾ എൻ്റെ കൂടെ നമ്മുടെ മൗഗ്ലിക്കുട്ടനും വരും കേട്ടോ. കാരണം അവനങ്ങനെ കൂടെ വരുന്ന ദിവസം അവനൊരിത്തിരി തീറ്റ അവനും കഴിക്കാനായിട്ട് വേണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് വരണേ. അപ്പോൾ ഇവർക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ തിണ്ണേമ ഒരു ലേശം അവന് ഇട്ട് കൊടുക്കും. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തേങ്ങാ പിണ്ണാക്കുള്ള കാരണം അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ പൂച്ചകൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ടൻ അതുകൊണ്ടാണ് അത് കഴിക്കുന്നത്. അപ്പോൾ നിക്കൂനെ മാത്രം പുറത്തിറക്കി കഴിഞ്ഞിട്ട് നിക്കൂനെ ഇവിടെ പാത്രത്തിൽ വെച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ഓണക്കാലം ആയതുകൊണ്ട് തന്നെ ഇവരെയും ഞാനിപ്പോൾ രാവിലെ തുടങ്ങി അഴിച്ചു വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് വേണം നമുക്ക് അഴിച്ചു വിടാനായിട്ട് കേട്ടോ. പിന്നെ നേരെ പോയത് ഇതാ മുറ്റമടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഇലകളാണ് വീണിരിക്കുന്നത്. ഇതൊന്നും ഒന്നുമല്ല, മാവിൻ്റെ ഇലകൾ തളിരില വീണതൊക്കെ ഞാൻ വീഡിയോ ഇട്ടിരുന്നല്ല. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ആ ഒരു ഇല വീഴ്ചയൊക്കെ ഒന്ന് നിന്നിട്ടുണ്ട് ദൈവം സഹായിച്ച്. അതുകൊണ്ട് ഓണക്കാലത്ത് ഇത്തിരി വൃത്തിക്കൊക്കെ കിടന്നോളും നമ്മുടെ മുറ്റം. ഇത്ര ഇലകളല്ലേ വീണിട്ടുള്ളൂ, ഇതൊക്കെ ഞാൻ സഹിക്കും. അങ്ങനെ ദാ ഈ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെണ്ടുമല്ലിപ്പൂക്കൾ പറിച്ചത് ഇരിക്കുന്നുണ്ട്. അത് ഇപ്പോൾ നോക്കിയാൽ ഫ്രഷ് ആയിട്ട് തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. കാരണം മഴക്കാലമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ വാടുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് ഇതാ നമുക്ക് കുറച്ച് നാടൻ പൂക്കളും കൂടി വെച്ച് കഴിഞ്ഞിട്ട് വേണം ഇടാനായിട്ട്. അങ്ങനെ ചാണകം വെച്ച് കഴിഞ്ഞിട്ട് നമ്മളിതാ കളം മെഴുകാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ ഈ വടമേലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാം ദിവസം ഒരു പൂക്കളിടും, രണ്ടാം ദിവസം രണ്ട് പൂക്കളിടും, അങ്ങനെ അങ്ങനെ 10 പൂക്കളം വരെയാണ് ഇടാം കേട്ടോ. അപ്പോൾ എനിക്ക് ജോലിയും തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ ഡെയിലി ഒരു പൂക്കളമാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ അയൽവക്കത്തെ വീടുകളിലൊക്കെ ഇനി എത്ര ദിവസമുണ്ടോ ഓണത്തിന് അത്രയും ദിവസത്തെ പൂക്കളാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഓണാകുമ്പോഴേക്കത് 10 പൂക്കളം വരെ ആകും കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണമാണ് ഇടുന്നത്. അപ്പോൾ ഞാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ മൗഗ്ലിക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം തന്നെ ഞാൻ ചാണം മെഴുകിയപ്പോൾ എൻ്റെ കൈയൊക്കെ മണപ്പിച്ചിട്ട് ഇത്തിരി അകന്ന് നിന്നു കേട്ടോ. അതിന് ശേഷം ഞാൻ കൈയൊക്കെ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞ് വീണ്ടും പൂക്കളം ഇടാനായിട്ടിരുന്നപ്പോൾ അവനും എൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. കഴിയുന്നത് വരെ ഇങ്ങനെ ഇരുന്നു. അപ്പോൾ റിയമ്മയാണെങ്കിൽ വണ്ടിയുടെ മുകളിലിരിക്കുന്നുണ്ട്, അവിടെ ഇരുന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഓണം വന്നില്ലേ, എൻ്റെ മോനും സഹായിക്കുന്നുണ്ടല്ലോ പൂക്കളിടാന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും. അങ്ങനെ നമുക്ക് പൂക്കൾ മാത്രം ഇട്ടാലും എനിക്ക് അങ്ങോട്ട് ഒരു തൃപ്തി തോന്നില്ല. കുറച്ച് ഇലകളും കൂടിയൊക്കെ കട്ട് ചെയ്ത് ഇടണം. അതുകൊണ്ട് നമ്മുടെ വീട്ടിലെ കുറച്ച് ഇലകളൊക്കെ പറിച്ചും കഴിഞ്ഞിട്ട് കൊണ്ടുവന്ന് അതും കൂടി കട്ട് ചെയ്തിട്ടൊക്കെയാണ് പൂക്കളം ഇടുന്നത് കേട്ടോ. അപ്പോൾ ഞാനിട്ട് കഴിഞ്ഞ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ ഇതായിരിക്കില്ല ഷേപ്പ്. കാരണം ചിഞ്ചു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിഞ്ചു വേറെ ഇത്തിരിയും കൂടി വലുതാക്കി വലുതാക്കിയൊക്കെ കൊണ്ടുവരും കേട്ടോ പൂക്കളം ഇട്ടിട്ട്. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ എന്തായാലും ഒരു പൂക്കളം വേണ്ടേ. അപ്പോൾ അതാണ് ഞാനിടുന്നത് കേട്ടോ. പിന്നെ വലുതാക്കുക ചെറുതാക്കുക എന്താണെന്ന് വെച്ചാൽ ചിഞ്ചുവിൻ്റെ ഇഷ്ടം പോലെ ചെയ്യട്ടെ. എന്തായാലും ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, മൗഗ്ലിക്കുട്ടനും ഞാനും രമേശേട്ടനും റിയമ്മയാണെങ്കിൽ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയിട്ടാണ് ഈ ഓണപ്പൂക്കളം തയ്യാറാക്കുന്നത്. മുത്ത് ലണ്ടനിൽ പോയതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഇടാനായിട്ടിരിക്കുന്നത്. അപ്പോൾ മുത്ത് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ വെളുപ്പിന് തന്നെ എണീറ്റ് കുളിച്ച് ഒരു വലിയ ന്യൂസ് പേപ്പർ എടുത്തും കഴിഞ്ഞിട്ട് അതിലേക്ക് പൂക്കളൊക്കെ കട്ട് ചെയ്തുകൊണ്ട് ഇരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ എണീറ്റ് വരുമ്പോൾ ഞാൻ ഈ കട്ട് ചെയ്യുന്ന സൗണ്ടാണ് കേൾക്കാട്ടാ. അപ്പോൾ നോക്കുമ്പോൾ അവളിങ്ങനെ പൂവും ഇലയൊക്കെ കട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. അങ്ങനെ കട്ട് ചെയ്തൊക്കെ വെച്ച് അങ്ങോട്ട് പൂക്കളം ഇടാനായിട്ട് അങ്ങോട്ട് ഇരിക്കും. പിന്നെ കുറച്ച് സമയമൊന്നും പോരാ, മണിക്കൂർ വേണം. അത്രയും നേരം ഇരുന്നും കഴിഞ്ഞിട്ടാണ് കേട്ടോ പൂക്കളം ഇടാൻ. പക്ഷെ ഇട്ട് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ കുറേ ടൈം എടുക്കും കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ ചീത്ത പറഞ്ഞു തുടങ്ങും കേട്ടോ, മതി ഇത്ര സമയമൊക്കെ മതി എന്നൊക്കെ പറയും. അപ്പോൾ അതൊക്കെ ഓർമ്മ വന്നു കേട്ടോ. ഇപ്പോൾ ചിഞ്ചുവിനാണെങ്കിൽ വലിയ ഇൻട്രസ്റ്റ് ഇല്ലല്ലോ, കാരണം ചിഞ്ചു എഴുന്നേൽക്കാനായിട്ട് നേരം വൈകും. അപ്പോൾ നേരം വൈകിട്ട് പിന്നെ എത്ര നല്ല പൂക്കളിട്ടിട്ടും കാര്യമില്ല. അപ്പോൾ ഞാൻ അതും പറഞ്ഞ് വഴക്ക് പറയും കേട്ടോ, എൻ്റെ മുത്തുണ്ടെങ്കിൽ ഈ സമയം കൊണ്ടൊരു വലിയ പൂക്കളം ഉണ്ടായേനെന്നൊക്കെ പറയും. അപ്പോൾ ചിഞ്ചു ഒന്ന് തിരിഞ്ഞ് കിടക്കും അത്ര തന്നെ കേട്ടോ. അപ്പോൾ അതാ നൂലപ്പൊക്കെ റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാറൊക്കെ ചെയ്യട്ടെ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കോഴിമക്കളെ തുറന്ന് വിടാം. അപ്പോൾ രാവിലെ തന്നെയാണ് കേട്ടോ. ഇവർക്കാണെങ്കിൽ ഭയങ്കര അത്ഭുതമാണ്. ഇന്നലെ ഒരു ഉച്ച സമയം തുടങ്ങി അഴിച്ചു വിട്ടിരുന്നു. ഇന്ന് നമ്മൾ രാവിലെ തന്നെയാണ് അഴിച്ചു വിടാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ കൂട് തുറന്ന് വെച്ചാലൊന്നും അവർ ഇറങ്ങില്ല കേട്ടോ. കാരണം അവർക്ക് ആ കറക്റ്റ് ടൈം 3:30 അല്ലെങ്കിൽ 4 മണി ആ ഒരു ടൈമിലാണ് അവർ ഇറങ്ങുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവരിങ്ങനെ ഇറങ്ങാണ്ട് നിൽക്കുമ്പോൾ ഞാൻ കൂടിൻ്റെ മുകളിൽ തട്ടി തട്ടിയാണ് എൻ്റെ കോഴിമക്കളെ ഇറക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഓണക്കാലം എന്ന് പറഞ്ഞാൽ ഓണം വെക്കേഷൻ ഇവരിങ്ങനെ ആർമാദിച്ച് നടക്കട്ടെ. പിന്നെ ഇവർ നടക്കുന്നതോടൊപ്പം തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മുറ്റത്തിൻ്റെ ഓരോ കോണിലും നോക്കേണ്ടി വരും കേട്ടോ. ഇവർ അവിടെ ഇവിടെയൊക്കെ മുട്ടയിടും. അപ്പോൾ നിക്കുമോനെ ഉറക്ക കൂവും. അപ്പോൾ അവിടെ ചെന്ന് നോക്കണം. ഞാനും മൗഗ്ലി ഓടി ചെന്ന് നോക്കുമ്പോൾ മുട്ട കിട്ടും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഈ ഗാർഗിയാണെങ്കിൽ നമ്മുടെ ഗ്രോ ബാഗിൽ കയറി വരെ മുട്ടയിടും കേട്ടോ. അങ്ങനെയുണ്ട്. അപ്പോൾ നൂലപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നൂലപ്പത്തിലേക്ക് എനിക്ക് നാളികേരപ്പാൽ കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ നമുക്ക് ഷുഗറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ പഞ്ചസാര ചേർക്കണ്ട, അല്ലാതെ തന്നെ കഴിച്ചാൽ മതി. നാളികേരപ്പാൽ വെറുതെ കഴിക്കുന്നതും വയറിന് വളരെ നല്ലതാണ് കേട്ടോ. പക്ഷേ ഞാൻ പഞ്ചസാരയൊക്കെ ചേർത്ത് തന്നെയാണ് കഴിക്കുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ നൂലപ്പം 2 സെറ്റാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ആവിയൊക്കെ ഒന്ന് പോയി ഇത്തിരി തണുത്തങ്ങോട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ വിട്ടു പോരും അല്ലേ. അപ്പോൾ പെട്ടെന്ന് വിട്ടു പോരാൻ വേണ്ടിയിട്ട് ഈ തട്ടിൽ എണ്ണ പുരട്ടിയിട്ടാണ് കേട്ടോ ഞാനത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടത് അതിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ തന്നെ മറിച്ചാലോ അല്ലെങ്കിൽ ഒരു സ്പൂൺ കൊണ്ടൊന്ന് തോണ്ടിയാലോ ഒക്കെ പെട്ടെന്ന് തന്നെ വിട്ടു പോരും കേട്ടോ. ഒന്ന് ചൂടാറുന്ന ആ ഒരു ടൈം വരെ നമ്മളൊന്ന് ക്ഷമിച്ചാൽ മതി കേട്ടോ. വീണ്ടും അടുത്തത് ആക്കി വെച്ചിട്ടുണ്ട്. അത് നേരെ ഇതിലേക്ക് അങ്ങോട്ട് പീച്ചി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റ അപ്പായിട്ട് അങ്ങോട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ഇത് ചിഞ്ചുവിന് വേണ്ടിയിട്ടാണ് ആക്കുന്നത് കേട്ടോ. അപ്പോൾ ചിഞ്ചുവിന് ഇഷ്ടമാണെങ്കിൽ മുഴുവൻ കഴിക്കട്ടെ, അല്ലെങ്കിൽ പകുതി കഴിക്കട്ടെ, എന്തെങ്കിലും ആവട്ടെ, നമ്മളത് ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓണക്കാലമായില്ല, അപ്പോൾ എല്ലാവരും ഭയങ്കര തിക്കിലും തിരക്കിലൊക്കെ ആയിരിക്കും അല്ലേ. ഉപ്പേരി വറുക്കലും ശർക്കര വരട്ടി ഉണ്ടാക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ നിങ്ങളൊക്കെ? കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടുകാർ നല്ല നല്ല ഓണം റെസിപ്പികളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അതൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നൂലപ്പത്തിലേക്ക് നാളികേരപ്പാലിന് നോക്കിയപ്പോൾ നാളികേരം കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ്റെ വീണ്ടും പോയി കഴിഞ്ഞ് നാളികേരം പൊതിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു തെങ്ങല്ലേ ഉള്ളൂ, പക്ഷെ നമ്മുടെ തറവാട്ട് പറമ്പിൽ തെങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഓണത്തിന് അവിടെ തെങ്ങ് കയറ്റി കഴിഞ്ഞ് ചാക്കിലാക്കി കാറിലാക്കിയൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മുടെ വീട്ടിൽ വെച്ചിട്ടുണ്ട് നാളികേരങ്ങൾ കേട്ടോ. അത് കാരണം ഓണക്കാലത്ത് നാളികേരത്തിൻ്റെ ഒരു സമൃദ്ധിയാണ്. ഓണം വിഷു ഒക്കെ ആയിട്ടുണ്ടെങ്കിലാണ് നമ്മളങ്ങനെ തെങ്ങ് കയറ്റി നാളികേരമൊക്കെ കൊണ്ടുവരാറ് കേട്ടോ. അപ്പോൾ അതും ഒരു രസമാണ് അല്ലേ. ഓണം എന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെ ഒരു സമൃദ്ധിയുടെ കാലമല്ലേ. അപ്പോൾ നാളികേരത്തിൻ്റെ സമൃദ്ധി ഞങ്ങളുടെ വീട്ടിലുണ്ടാകുന്നത് ഇങ്ങനെയുള്ള സമയത്തൊക്കെയാണ് കേട്ടോ. അപ്പോൾ നല്ല നാളികേരമാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ശരിക്കും കഴിഞ്ഞ് ഒറ്റ അടി അടിച്ചും കഴിഞ്ഞ് നല്ല കട്ടിക്കുള്ള പാലങ്ങോട്ട് ആക്കണം കേട്ടോ. അപ്പോൾ നാളികേരം പൊട്ടിക്കുമ്പോൾ തന്നെ രമേശേട്ടനറിയാം ഞാൻ കപ്പും പിടിച്ച് നിൽക്കുന്നുണ്ടായിരിക്കുന്നു. അതുകൊണ്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ അപ്പം തിരിഞ്ഞ അടുക്കളയിലേക്ക് ഒരു നോട്ടാണ് കേട്ടോ. പക്ഷേ ഈ ഒരു നാളികേരത്തിനൊരു കുഴപ്പമുണ്ടായിരുന്നു, അതിൽ ഒരു സ്പൂണോളാണ് വെള്ളം ഉണ്ടായുള്ളൂ, ബാക്കിയൊക്കെ വറ്റി. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട ഒരു ഇത്തിരിയായിട്ട് എന്ന് പറയായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ചൂടാറിയിട്ടുണ്ട്. സ്പൂൺ കൊണ്ട് തൊടുമ്പോഴേക്ക് നമ്മുടെ നൂലപ്പൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളത് പാലും കൂട്ടി അങ്ങോട്ട് കഴിക്കട്ടെ. അപ്പോൾ രമേശ് ചേട്ടനും കുളിക്കാനായിട്ട് പോയിരിക്കുകയാണ്. കുളി കഴിഞ്ഞ് ഇപ്പം എത്തും. അപ്പോൾ ഞങ്ങളൊരുമിച്ച് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അടുത്ത ഓണത്തിരക്കാണ്. നമ്മുടെ പൂക്കളൊക്കെ ആണെങ്കിൽ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ നമ്മൾ പൂവൊക്കെ വിറ്റിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു കുറച്ചും കൂടിയാണ് ഉള്ളത്. അപ്പോൾ അതൊക്കെ ഒന്നും കൂടി ചെന്നൊക്കെ നോക്കണം. പിന്നെ അതുപോലെ തന്നെ സ്കൂളുകളിൽ കോളേജുകളിലൊക്കെ ഓണ സെലിബ്രേഷനൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറ്റുന്നിടത്തൊക്കെ ഒന്ന് പോകണം. അങ്ങനെ പിന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള അംഗൻവാടിയിലും ഓണ സെലിബ്രേഷനൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള തിരക്കുകളുണ്ട്. പിന്നെ നമുക്ക് നമ്മുടേതായ ജീവിത തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ എന്ത് തന്നെയായാലും വളരെ സന്തോഷമുള്ളൊരു കാലമാണ് ഓണക്കാലം എന്ന് പറഞ്ഞാൽ. എത്ര ടൈം കിട്ടിയാലും പോരാ, എങ്ങനെയോ പെട്ടെന്ന് സമയവും ദിവസങ്ങളൊക്കെ പോകുന്ന പോലെ തോന്നാണ് കേട്ടോ. ഓണത്തിന് പിന്നെ നമ്മൾ സദ്യ ഉണ്ടാക്കലും അതുപോലെ തന്നെ വിരുന്ന് പോക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആ ഒരു സമയത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. നമ്മൾ ദിവസവും നമ്മുടെ ചാനലിൽ ഷോർട്ട് വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. രാവിലെ 8 മണി, ഉച്ചയ്ക്ക് 1 മണി, വൈകിട്ട് 6 മണി ഈ ടൈമിലൊക്കെ ആയിട്ടാണ് ഷോർട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ കൂട്ടുകാരൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്നും കൂടി പറയാണ് കേട്ടോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.